എല്ലാവർക്കും നമസ്കാരം. സാരംഗി ഓൺലൈൻ കളക്ഷൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നൈറ്റികളുടെ കളക്ഷനാണ് കേട്ടോ. കോട്ടൺ നൈറ്റി, പ്യുവർ കോട്ടൺ ആണ് നൈറ്റി. ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇതിന് തന്നെ റീസ്റ്റോക്ക്, കുറച്ചൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് എന്നും ചോദിക്കുന്നുണ്ട് എൻക്വയറി. അപ്പോൾ ഈ ഫോട്ടോ എടുത്തയക്കുമ്പോൾ നമുക്ക് അത്രയും ഇത് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്ന് വീഡിയോയിൽ തന്നെ കാണിക്കാമെന്ന് വെച്ചത്. ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. 40 തൊട്ട് 44 സൈസ് വരെ ഉള്ളവർക്ക് എടുക്കാം കേട്ടോ. 42 44 സൈസാണ് നൈറ്റിയുടെ ഇത് വരുന്നത്. ഇത് ഫസ്റ്റ് പ്യുവർ കോട്ടൺ ആണ് നൈറ്റി. ഒരു ഡോട്ടഡ് പാറ്റേണിൽ വരുന്ന നൈറ്റിയാണ്. ഇത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഞൊറിവുള്ള ടൈപ്പ് നൈറ്റിയാണ്. ലേസ് ഒക്കെ വരുന്നുണ്ട്. ഇവിടെ സിബാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള സിബ് തന്നെയാണ്, കുറഞ്ഞൊരു സിബൊന്നുമല്ല. ഇതിന്റെ ഇറക്കം വരുന്നത് 54 ആണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് ഏകദേശം 44 വരെയുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡിലും ഇങ്ങനെ ഇവിടെ ഞൊറിവുണ്ട് കേട്ടോ. ഇങ്ങനത്തെയാണ് നൈറ്റി. പ്യുവർ കോട്ടൺ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 299 ആണ്. ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ്, ബ്ലാക്ക് അല്ല, ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ്റെ ഒക്കെ ഡാർക്ക് ആയിട്ട് വരും. ഇത് നൈറ്റിയുടെ നമ്പർ 1 ആണ്. നൈറ്റിയുടെ നമ്പർ പറയുക, അല്ലെങ്കിൽ തെറ്റിപ്പോവും. കാരണം ഏകദേശമൊക്കെ ഒരേപോലത്തേക്കും ഉണ്ട്. ഇത് കൈക്ക് ഇറക്കം വരുന്നത് 8 വരെയൊക്കെ ഉള്ളൂ കേട്ടോ. കൈയുടെ ലെങ്ത് വരുന്നത് 3/4 ഒന്നും അല്ല, അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ, നല്ല നൈറ്റി കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. ഇതും ഇങ്ങനെ ഞൊറിവുള്ള ടൈപ്പാണ്. ലേസ് ഉണ്ട്, സിബാണ്. ഇവിടെ മാത്രമാണ് ഞൊറിവ് വരുന്നത്. രണ്ട് ടൈപ്പ് ഉണ്ട്. നമ്മുടെ ചുരിദാർ കട്ട് നൈറ്റി ഉണ്ട്, ഇങ്ങനത്തെ ടൈപ്പും ഉണ്ട്, ഞൊറിവുള്ള ടൈപ്പും ഉണ്ട്. ഇത് നമ്പർ 2 ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 299. മൂന്നെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഇന്നത്തെ ഓഫർ അതാണ്, മൂന്നെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഞാൻ വീണ്ടും പറയുന്നു, ഗീവ് അവേ നടക്കുന്നുണ്ട്. അതുകൊണ്ട് മറക്കാതെ കമന്റുകൾ ചെയ്യുക. നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന 2 പേർക്ക് സമ്മാനം ഉണ്ടായിരിക്കും കേട്ടോ. ഇത് നമ്പർ 2 ആണ്. നല്ലൊരു കളറാണ് കേട്ടോ. എല്ലാം നല്ല കളേഴ്സാണ്. നല്ല ഇതുപോലത്തെ ഡോട്ട്, ശരിക്കും ഇത് ഡോട്ടല്ല, ചെറിയൊരു എന്താ പറയുക, ഇങ്ങനെ ഒരു ലീഫിന്റെ പോലത്തെയാണ്. പക്ഷെ നമുക്ക് ചെറിയ ഡോട്ടായിട്ട് തന്നെ ഫീൽ ചെയ്യും. ഇങ്ങനെ ഇതുപോലെ തന്നെ മുമ്പേ ഞാൻ കാണിച്ച അതേ പാറ്റേൺ ആണ്. 54 ആണ് ലെങ്ത് വരുന്നത്. ഇതിന് 40 തൊട്ട് 44 വരെ സൈസ് ഉള്ളവർക്ക് എടുക്കാം കേട്ടോ. 42 40, അതായത് നമ്മുടെ ലാർജ് തൊട്ട് XXL size വരെ ഉപയോഗിക്കുന്നവർക്ക് ഇത് എടുക്കാം. നമ്പർ 3 ആണ്. 299 ആണ്. വീണ്ടും പറയുന്നത് മൂന്നെണ്ണം എടുത്തു കഴിയുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. നല്ല കോട്ടൺ നൈറ്റ് ആണ് കേട്ടോ. എടുത്ത് പറഞ്ഞാൽ കോട്ടൺ ആയിരിക്കും കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത്, അതുകൊണ്ടാണ്. നല്ല ഞൊറിവൊക്കെ ഉണ്ട്. സെയിം തന്നെ കേട്ടോ, ഞാൻ മുമ്പേ കാണിച്ചതിൻ്റെ തന്നെ നല്ലൊരു ബ്ലൂ കളർ, ഒരു എന്താ പറയുക, തുരിശ് നീല എന്ന് പറയില്ല, ആ നീല ഇങ്ങനെ വരും. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും നൈറ്റ് ഇട്ട് കഴിയും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം, ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഗുണം. ഇത് nighty number 4. എപ്പോഴും സാരി കാണിക്കുന്നതാണ്, സാരി എന്ന് വരുന്നു. നമ്പർ 4 ആണ്. അടുത്തത് നല്ലൊരു കോഫി ബ്രൗൺ.
നല്ല ഡാർക്ക് കോഫി ബ്രൗൺ കണ്ടോ, നല്ല സൂപ്പറാണ്. ഇതുപോലെ തന്നെ സെയിം ആണ്. ഇത് നമ്പർ 5 ആണ് കേട്ടോ. ഞാൻ സ്പീഡിൽ കാണിച്ചാൽ ഒരേപോലത്തെ പാറ്റേൺ തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ടാണ് അത് സ്പീഡിൽ കാണിക്കുന്നത്. ഇത് അതിൻ്റെ തന്നെ സെയിം സ്റ്റിച്ചിങ് ഒക്കെ സെയിം തന്നെ, ഇത് മാത്രമേ പ്രിന്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇങ്ങനെ വരും. നല്ലൊരു കളർ, നല്ല സോഫ്റ്റ് ആട്ടോ ഇതൊക്കെ. നല്ല എന്താ പറയുക, ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമാണ് നമുക്ക്. ഇത് നമ്പർ 6 ആണ്. 299 തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഇങ്ങനെ വരും, നല്ലൊരു പിങ്ക് കളർ. ഇതും ആ പാറ്റേൺ തന്നെയാണ്, ഇങ്ങനെ ഇവിടെ ഫ്രില്ലുള്ള ടൈപ്പ്. ഇതൊക്കെ ഇടാൻ നല്ല സുഖമാണ്. ഇത് നമ്പർ 7 ആണ്. നമ്പർ പറയാൻ മറക്കരുത്, കാരണം ഈ നൈറ്റിയൊക്കെ ഏകദേശം ഒരേ ഇത് വരുമ്പോൾ നമ്പർ പറഞ്ഞില്ലെങ്കിൽ തെറ്റിപ്പോവും. അടുത്തത് നല്ലൊരു ചോക്ലേറ്റ് കളർ പോലത്തെ ഒരു കളർ, നല്ല സൂപ്പറാണ്. ഇങ്ങനെ വരും. നമ്പർ 8 ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 299 ആണ്. ഞാൻ പറയുന്നു, ഈ വീണ്ടും പറയുന്നു കേട്ടോ, കാരണം മൂന്നെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇത് അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളർ, ഒരു ചെറുപയർ പച്ച കളർ. എല്ലാ കളേഴ്സും നല്ലതാണ്. ഇത് നമ്പർ 9 ആണ്. അടുത്തത് നല്ലൊരു സ്റ്റാൻഡേർഡ് നൈറ്റുകളാട്ടോ എല്ലാം. ഈ വിലയ്ക്കൊക്കെ നല്ല സൂപ്പർ തന്നെ. നല്ല ചെറിയ ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ല ബ്ലൂ കളർ. ഇതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഇതിന് പോക്കറ്റൊന്നുമില്ല കേട്ടോ, പോക്കറ്റൊന്നുമില്ല. ഇങ്ങനെ വരും. നമ്പർ 10. ഇതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ, കാരണം ഞാൻ ഈ നൈറ്റി ഇടയ്ക്ക് കാണിച്ച കാരണമാണ് ഇങ്ങനെ സ്പീഡിൽ പോണത്. ഇതൊരു ചുരിദാർ കട്ട് നൈറ്റിയാണ്. ഇതിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ പോക്കറ്റ് വരുന്നുണ്ട്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്, ചുരിദാർ കട്ടാണ് വരുന്നത്. ഇത് നമ്പർ 11 ആണ്. എല്ലാത്തിൻ്റെയും പ്രൈസ് സെയിം, മൂന്നെണ്ണം എടുത്ത ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതും ചുരിദാർ കട്ട് തന്നെയാണ്. ഇതിന് പോക്കറ്റ് ഉണ്ട്, ചുരിദാർ കട്ടിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. നല്ലൊരു കളറ്. നമ്പർ 12. അടുത്തത് ചുരിദാർ കട്ട് മോഡൽ തന്നെ പോക്കറ്റുള്ള ടൈപ്പാണ്. ഇങ്ങനെ വരും. നല്ലൊരു പ്രിൻ്റൊക്കെ വരുന്നുണ്ട്. 13 ആണ് ഇതിൻ്റെ നമ്പർ വരുന്നത്.
അടുത്തത് ചെറിയ ഫ്ലോറൽ പ്രിന്റ് വരുന്ന കോട്ടൺ. എല്ലാം കോട്ടൺ ആണ് കേട്ടോ, നൈറ്റികളെല്ലാം കോട്ടൺ ആണ്. ഇങ്ങനെ വരും. 299 പ്രൈസ് വരുന്ന നല്ല പ്യുവർ കോട്ടൺ. ഇതെല്ലാം രാഹുൽ വർത്തമാൻ ആ ബ്രാൻഡിലൊക്കെ വരുന്ന ഇതുകൊണ്ട് തന്നെ തയ്ച്ചേക്കുന്നതാണ് കേട്ടോ. 14 ആണ് നമ്പർ വരുന്നത്. അടുത്തത് നല്ലൊരു ആഷും ബ്ലൂവും കൂടെ ചേർന്ന് വരുന്നൊരു ബ്ലൂ ഇങ്ങനെ വരും. നമ്പർ 15 നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ചെറിയ ചെറിയ പ്രിന്റുകളാണ്. ഒത്തിരി വലിയ പ്രിന്റുകളൊന്നും ഇല്ല കേട്ടോ, എല്ലാം ചെറിയ ചെറിയ പ്രിന്റുകളാണ് എടുത്തേക്കുന്നത്. എപ്പോഴും അതാണല്ലോ ഭംഗി. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഈ ചുരിദാർ കട്ടിനെല്ലാം പോക്കറ്റ് ഉള്ളതാണ്. 16 ആണ് നമ്പർ വരുന്നത്. അടുത്തത് നല്ലൊരു കോഫി ബ്രൗൺ കളർ ഇങ്ങനെ വരും ഉണ്ടോ, ചെറിയ ചെറിയ പ്രിന്റുകൾ. ഇതൊക്കെ സിബാണ് കേട്ടോ ഇവിടെ. നമ്പർ 17 ആണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് 299, 299. അടുത്തത് നല്ല ഡാർക്ക് നേവി ബ്ലൂ കളർ. ഇതിന് പോക്കറ്റ് ഇല്ല. ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഇങ്ങനെ വരും. ചെറിയ പ്രിന്റാണ് കേട്ടോ. ചുരിദാർ കട്ട് തന്നെ ഇങ്ങനെ വരും. ഇതിൻ്റെ ഇവിടെ സിബല്ല കേട്ടോ, ഇങ്ങനെ സാധാരണ നൈറ്റി തന്നെയാണ്. 18 ആണ് നമ്പർ വരുന്നത്. ഇത് പോക്കറ്റുള്ള സിബുള്ള നൈറ്റി തന്നെയാണ്. ചുരിദാർ കട്ടാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്, പക്ഷെ ബ്ലാക്ക് ആയിട്ടായിരിക്കും തോന്നുന്നു കേട്ടോ. ബ്ലാക്ക് അല്ല, ബ്ലൂ ആണ്. 19 ആണ് നമ്പർ വരുന്നത്. അടുത്തത് നല്ല കോഫി ബ്രൗൺ കളർ, നല്ല സൂപ്പർ, നല്ല dark coffee brown colour. Number 20. അടുത്തത് നല്ലൊരു ഡാർക്ക് കളറാണ് കേട്ടോ, ബ്ലാക്കിനോട് ചേർന്ന് വരുന്നൊരു കളറാണ്. ഇങ്ങനെ വരും. നമ്പർ 21. ശരിക്കും ഒരു ഡാർക്ക് കോഫി ബ്രൗൺ എന്ന് പറയാം, പക്ഷെ ബ്ലാക്കിനോട് ചേർന്ന് വരുന്നുണ്ട്. 21. അപ്പോൾ ഇത്രയാണ് നൈറ്റിയുടെ കളക്ഷൻസ്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. ബൈ.